Holy Grace Academy, making a difference.
Kerala State Service Pensioners Union Kodungallur block വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ വനിതാ സംവരണവും സമത്വവും എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. വനിതാ കൺവീനർ സി സി വത്സലയുടെ അധ്യക്ഷതയിൽ നടന്ന സെമിനാറിൽ ജില്ലാ വനിതാ കൺവീനർ എം തുളസി ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് സിമി വിഷയാവതരണം നടത്തി.
ഭരണഘടനയിൽ സമത്വത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഏത് ഭാഗത്താണ് പറയുന്നതെന്ന് അറിയോ? പൊതുവെ ഭരണഘടനയിൽ നമ്മൾ ആർട്ടിക്കിൾ എന്നാണ് പറയാ ഓരോ ഭാഗത്തിന്. അപ്പോ അത് ഏത് ആർട്ടിക്കിളിലാണ് ഈ സമത്വം പറയുന്നതെന്ന് അറിയോ? അറിയുണ്ടാവില്ല, എല്ലാവർക്കും ഒന്നും അറിയുണ്ടാവില്ല. ഭരണഘടനയൊക്കെ പഠിച്ചിട്ടുള്ളവർക്ക് അറിയുണ്ടാവും. ആർട്ടിക്കിൾ 14-ലാണ് സമത്വത്തെ കുറിച്ച് പറയുന്നത്. എന്താണ് സമത്വത്തെ കുറിച്ച് നമ്മുടെ ഭരണഘടന എന്നാണ് നിലവിൽ വന്നത്? അതൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല, അതൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും. അപ്പൊ അത്രയും വർഷം മുമ്പ് തന്നെ സമത്വത്തെ കുറിച്ച് നമ്മുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇത്രയും വർഷം മുമ്പ്. എന്നിട്ട് ഈ 2025-ലും നമ്മൾ സംസാരിക്കുന്നത് സമത്വത്തെ കുറിച്ചാ. അതൊരു ഐറണിയാണ് അല്ലെ? ഒരു വിരോധാഭാസമാണ് അല്ലേ? അല്ലെ? ഇത്രയും വർഷമായിട്ടും നമ്മളത് നേടിയെടുത്തിട്ടില്ല. അതുകൊണ്ടാണല്ലോ നമ്മൾക്ക് വീണ്ടും ഇതിനെക്കുറിച്ച് സെമിനാറൊക്കെ വെക്കേണ്ടി വരുന്നത്, അല്ലേ? സമത്വം നടപ്പിലായെങ്കിൽ നമുക്കിപ്പോ വീണ്ടും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ, വീണ്ടും ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ, സംസാരിക്കൊന്നും വേണ്ടി വരില്ല.
തുടർന്ന് നടന്ന ചർച്ചയിൽ president T K Surendran master, secretary N A M Ashraf, Sintha teacher, Fathima B teacher, Preethi teacher, ജില്ലാ കമ്മിറ്റി അംഗം വി കെ ജോഷി, സാംസ്കാരിക വേദി കൺവീനർ തങ്കരാജ്, ഉമാദേവി ടീച്ചർ, ഓമന ടീച്ചർ എന്നിവർ സംസാരിച്ചു.